എടാ കൈ കൊണ്ട് തൂക്കിയെടുത്ത് അവത്തോട്ടാ. തൂക്കണം തൂക്കണം, അവൻ പോവും. ആയിട്, അത്രയും കേസേ ഉള്ളൂ. എത്രയുണ്ട്?
5:35.
ഇല്ല ഇല്ല ഇല്ല.
കാണിക്കണ്ട അണ്ണം പൊട്ടിക്കരുത്.
എല്ലാ കൂട്ടുകാർക്കും John p Techs ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇമ്മാതിരി ഒരു ഐറ്റം സെറ്റ് ചെയ്യുക എന്നുള്ളത്, അതായത് നമ്മുടെ വള്ളം. അപ്പോൾ കുറേ ആളുകളുടെ കൂട്ടായ പരിശ്രമം കൊണ്ട് നമുക്കൊരു ചെറിയ വള്ളം സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വള്ളമായിട്ട് ഇന്ന് നമ്മൾ പോയി, രാവിലെ ഒന്ന് പോയി, രാവിലെ നമുക്ക് മീനടിച്ചു. അപ്പോൾ ചെറുതായിരുന്നു, റിലീസ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കയറിയ രണ്ട് എമണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാക്സിമം ചെറിയ രീതിയിൽ സെറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റ്, ലൈക്ക്, പിന്നെ ഷെയർ ഒക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഗുഡ് ഈവനിങ്. പതുക്കെ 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 മതി. ആ അവിടെ അങ്ങനെ ചെയ്താ, അങ്ങനെ ചെയ്താ, അങ്ങനെ ചെയ്താ. കളിക്കട്ടെ. വയ്യ. അങ്ങനെ ഗൈസ്, നമ്മുടെ ആദ്യത്തെ വാഹ കയറിയിരിക്കുകയാണ്. ഇതിൻ്റെ തന്നെ ഒന്ന് ഷോ ചെയ്തേക്കണേ. എന്നാ ചരിച്ചു പിടിയടാ, ചരിച്ചു പിടി. ചെറുതാ, റിലീസ് ചെയ്തേക്കാനോ ഗൈസ്? ഇതേ കണ്ടോ, ആ ഡാമേജ് ഒന്നും ഇല്ലല്ലോ.
ഡാമേജ് ഇല്ല.
അപ്പോൾ നമ്മുടെ വള്ളത്തേലെ ആദ്യത്തെ മീനെ ഇതേ മിൻറ്റു അടിച്ച് കയറ്റിയിട്ടുണ്ട്.
അതിന്റെ വാലിലെന്തോ സ്ക്രാച്ച്.
അത് എന്തോ മീൻ കടിക്കുന്നതാണ്, ആ മുളയ്ക്കകത്ത് കിടക്കുന്നതല്ലേ ഉണ്ടല്ലോ. അപ്പോൾ റിലീസ് ചെയ്യാണ് ഗൈസ് ഇതിനെ. വിട്ടോ വിട്ടോ, പോയിട്ട് വാടാ, പോയിട്ട് വാടാ. ഇത് അങ്ങനെ അതിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് കാസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. സ്ട്രൈക്ക് ഒന്നും കിട്ടിയില്ല. അന്യ കാസ്റ്റ് നല്ല സൈസ് വരുന്നു. എടാ ലാൻഡിങ് എടുക്കടാ മുകേഷേ. മീനെ ലാൻഡിങ് ഇട്ട് കൈ കൊണ്ടും എടുക്കണം. അത് കുടഞ്ഞങ്ങോട്ടിട്, അതിനെ കുടഞ്ഞങ്ങോട്ടിട്, അതിനെ കുടഞ്ഞിടാ. ഇപ്പൊ ഭയങ്കര ഫൈറ്റ് ആണല്ലോടാ. ഒരു താരത്തി അടുക്കുന്നില്ല കേട്ടോ. എടാ കൈ കൊണ്ട് തൂക്കിയെടുത്ത് അവത്തോട്ടാ. തൂക്കണം തൂക്കണം, അവൻ പോവും. ആയിട്, അത്രയും കേസേ ഉള്ളൂ. ഗ്രിപ്പിടാ മുകേഷെ, നോക്കിയിരിക്കാതെ. ഞാൻ മച്ചന്മാരെ അതിന്റെ സ്ട്രൈക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ക്യാമറ ഓഫായിരുന്നു. ആ വീണോ? ആ, ഇങ്ങനെ ക്രോസ് എടുക്കണം.
ബോക്സ് എടുക്കല്ലോ.
ആ, പോയിട്ട് വാ മച്ചാനെ. ഇത് കാസ്റ്റ് ചെയ്ത് സ്ട്രൈക്ക് ചെയ്ത് മീനെ ഹുക്കപ്പ് കൊടുത്ത് ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ക്യാമറ ഓൺ ആക്കിയത്.
ഒരു
അതായത് നമ്മുടെ വള്ളം പാർക്ക് ചെയ്തേക്കുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് വെറുതെ ഒരു ലൂറ് ഞാൻ ജസ്റ്റ് ഒരു വേം ഹുക്കിനകത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് എറിഞ്ഞ് നോക്കിയപ്പോഴത്തേന് ഫസ്റ്റ് കാസ്റ്റ് തന്നെ അടി ഉറപ്പായിരുന്നു. നല്ല സൈസ് ഒരു വാഹം കണ്ടാ, കിടില സാധനം പറഞ്ഞാൽ കിടില സാധനം, നല്ല പൊളി ഐറ്റം.
കിട്ടില്ല സാധനം, കിട്ടില്ല.
ഇവരെ കരക്ക് കയറ്റിയതിന് ശേഷം നമുക്ക് ഇതിന്റെ മെഷർമെന്റ് എടുക്കാം, തൂക്കമൊക്കെ എടുക്കാം. ഓക്കെ, ആ അവിടെ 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 വള്ളം സ്റ്റഡി മതി മതി. അനിന്റെ എടുത്തോ, പതുക്കെ തിരിഞ്ഞാൽ മതി, സമാധാനം തിരിഞ്ഞാൽ മതി.
ഇത് വേണമല്ലേ?
പിന്നെ
ഇതിന്റെ മേലെ കയറി സാധനത്തിന്
ഞാനും കണ്ടില്ല. ഓ, എന്തോ ഫൈറ്റോടാ, എന്റെ പൊന്നണ്ണാ, അയ്യോടാ.
നമുക്ക്
ഓ, ഈ സ്റ്റിക്കിന്റെ പോഹ കാണും കേട്ടോ. നിക്ക് നിക്ക്, ഞാൻ കേട്ടി തരാം. നോക്ക്, അയ്യോ കുളിപ്പിച്ചല്ലോടാ മുകേഷേ.
ഇരിപ്പുറം.
ആണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് ഗ്രിപ്പർ. ഗൈസ്, അങ്ങനെ നമ്മുടെ അടുത്ത കില്ലാടിയെ അടിച്ച് കയറ്റി. ആ ലൂറങ്ങ് എടുക്ക്. മോസ് പ്ലെയർ വേണോ? കൈയിട്ടെടുക്കല്ലേ.
ഇല്ല, ഞാൻ നെറ്റിനകത്തുനിന്ന് പ്ലെയർ നോക്കാം. അതിനകത്ത് ആദ്യം എടുത്തിട്ടുണ്ട്.
മോസ് പ്ലെയർ വെച്ച് എടുത്തിട്ട് ഇനി ഗ്രിപ്പർ ഇട്ടെടുത്തു. മോനെ പേട സാധനം കണ്ട, വേണ്ട കണ്ട,
ഞാൻ ഫോൺ പിടിക്കണം. കിട്ടില്ല സാധനം, കിട്ടില്ല സാധനം.
കിട്ടിലം വാഹ, കിട്ടിലം വാഹ. എന്തായാലും ഇത് മുതലായിട്ടുണ്ടേ.
അതിൻ്റെ ടെയിലൊക്കെ ഉണ്ടോ? ടെയിലൊക്കെ പൊളിയല്ലേ?
അതിൻ്റെ ടെയിലൊക്കെ കണ്ടോ? അയ്യോ ഈശ്വര, കൊള്ളാം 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 കൊള്ളാം, പൊളി സാധനം. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റിംഗ് തുടരാം. ഓക്കെ ഓക്കെ, എത്രയുണ്ട്?
5:35.
അപ്പൊ ഇന്നത്തെ കാസ്റ്റിങ്ങിന്റെ ഫലമാണ് 5 കിലോ. അപ്പോൾ ടോട്ടൽ 5 കിലോ ഉണ്ട് നമ്മുടെ മീനുകളെല്ലാം കൂടെ. ഓക്കെ.